പട്ടികയുടെ മണ്ണിലേക്ക് ആദ്യമായി കടന്നുവരുന്ന ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു അവർക്ക് ഞങ്ങളുടെ സ്കൂളിലേക്ക് ഹാർദമായ സ്വാഗതം. ആരോഗ്യമുള്ള ശരീരത്തെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകും. കേരള ഗ്രാമീൺ ബാങ്ക് ഞങ്ങളുടെ സ്കൂളിന് സമ്മാനിക്കുന്ന ഈ ജിംനേഷ്യം ഞങ്ങളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുമെന്നതിൽ സംശയമില്ല. ബഹുമാനപ്പെട്ട ബാലകൗമാരങ്ങൾ ആരോഗ്യമുള്ളവരായി.
പാശബന്ധന സർവമോചയ.
അടു അദ്ദേഹം ഈ സ്കൂളിന്റെ ഏതൊരു കാര്യത്തിനും എല്ലാ മേഖലകളിലും നമുക്ക് ഇടപെട്ടുകൊണ്ട് സ്കൂളിന് ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും.
സന്തോഷമുള്ള ഒരു ദിവസമാണിത്. കാരണം ഇന്നിപ്പോൾ നമ്മുടെ ഈ വിദ്യാലയത്തിനൊരു നല്ല ജിംനേഷ്യം, ഒരു ശാസ്ത്രീയമായിട്ടുള്ള ശ്രദ്ധ ചെലുത്തുന്ന ഒരു ജിംനേഷ്യം എന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. നമ്മുടെ പെൺകുട്ടികൾക്കായിട്ട് അവരുടെ കായികമായിട്ടുള്ള കഴിവുകളെ, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിന് സഹായകരമായിട്ടുള്ള നല്ലൊരു ജിംനേഷ്യം ഇന്നിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. അതോടൊപ്പം കുറേ പുസ്തകങ്ങൾ, ലൈബ്രറി കൗൺസിലും ബുക്ക് മാർക്കൊക്കെ തന്ന കുറേ പുസ്തകങ്ങൾ ഇന്നിവിടെ നിങ്ങൾക്ക് സമ്മാനിക്കുകയാണ്. അത് സമ്മാനിക്കാൻ ഇവിടെ വന്നിട്ടുള്ളതാകട്ടെ ഈ സമീപ ദിവസങ്ങളിൽ മാത്രം പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗ വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുത്ത ഏറെ പ്രിയങ്കരനും ബഹുമാന്യനുമായിട്ടുള്ള ശ്രീ കേളുവാണ്. അദ്ദേഹം.
അപ്പം അവിടെ പോയിട്ട് നമ്മുടെ ശാരീരികമായിട്ടുള്ള വളർച്ച കൂടി നമ്മൾ നേടണം. അപ്പോൾ ശരീരത്തിൻ്റെ വളർച്ചയും മാനസികമായിട്ടുള്ള വളർച്ചയും കൂടി ചേരുമ്പോൾ മാത്രമേ എന്താവൂ, നമുക്ക് നന്നായിട്ട് പഠിച്ചു വരാനുള്ള അല്ലെ കഴിവുണ്ട് നേടാൻ നേടാൻ വേണ്ടി സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഗ്രാമീൺ ബാങ്ക് ഇങ്ങനെ ഒരു സംവിധാനം അവിടെ ഒരുക്കിയിട്ടുള്ളത്. പലതരത്തിലുള്ള കായികമായിട്ടുള്ള പരിശീലന പരിപാടി അതിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പം അതിനൊക്കെ എന്ന് പറയുമ്പോൾ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ പറ്റുമോ? എപ്പോഴും അതിൻ്റെ ഉള്ളിൽ പോകാൻ വേണ്ടി പാടില്ല. അത് ഇനി ഞാൻ പറയുന്നത് അത് ഇനി ഞാൻ പറയുന്നത് മറ്റൊരു കാര്യമാണ്. ഇപ്പം മക്കൾ ഇവിടെ പഠിക്കുമ്പോൾ നമുക്ക് എല്ലാത്തിനും ഒരു അടുക്കയും ചിട്ടും വേണം അല്ലേ? അടുക്കയും ചിട്ടയും വേണ്ടേ? അടുക്കയും ചിട്ടയും വളരെ ചെറുപ്പത്തിലേ വേണം നമുക്ക്. ഇവിടെ മാഷന്മാർ പറഞ്ഞിട്ടുണ്ടാകും എത്ര മണിക്ക് എണീക്കണം അല്ലേ, എത്ര മണിക്ക് പല്ല് തേക്കണം, എത്ര മണിക്കുള്ളിൽ പ്രാഥമിക കാര്യങ്ങൾ നടക്കണം, ഭക്ഷണം കഴിക്കുന്നതിന് എത്ര സമയം, ഡ്രസ്സ് ചെയ്യുന്നതിന് എത്ര കാര്യം, പഠിക്കുന്നതിന് എത്ര കാര്യം, ജിംനേഷ്യം ഉപയോഗിക്കുന്നതിന് എത്ര കാര്യം, ഇങ്ങനെ എല്ലാത്തിനും ഒരു ടൈം ടേബിൾ സമയം ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കണം. അങ്ങനെ വന്നിട്ട് എന്ത് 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 സംഭവിക്കും? നമ്മുടെ ഒരു വ്യക്തി ജീവിതത്തിൽ എന്ത് ഉണ്ടാവും? ഒരു ഡിസിപ്ലിൻ ഉണ്ടാവില്ലേ? ഒരു അടുക്കയും ചിട്ടയും ഉണ്ടാവും. ആ അടുക്കയും ചിട്ടയും വളരെ ചെറുപ്പത്തിലേ ശീലിച്ചുകൊണ്ട് നമുക്ക് വിദ്യാഭ്യാസം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ അവസാനമായിട്ട് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇപ്പോൾ ഇവിടെ ജില്ലാ ലൈബ്രറിയും മറ്റ് ലൈബ്രറിക്കാരൊക്കെ ഇപ്പോൾ ബുക്ക് ഇവിടെ തന്നിട്ടുണ്ട്.
ഇതോടൊപ്പം library council secretary Shri Anilkumar പുസ്തകം മന്ത്രിക്ക് കൈമാറുന്നു.
Good afternoon. ഒന്നുകൂടി ഉറക്കെ പറയോ? Good afternoon. വിശക്കുന്നുണ്ടോ? ഇല്ല. ഓക്കെ, വേഗം അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോ നിങ്ങളുടെ ഈ പരിപാടിക്ക് വിളിക്കാൻ വേണ്ടി നിങ്ങളുടെ സൂപ്രണ്ടും പ്രോജക്റ്റ് ഓഫീസറും ഒക്കെ വന്നപ്പോൾ പറഞ്ഞത് നമ്മുടെ കട്ടയിലെ സ്കൂളിലെ സ്റ്റുഡൻസ് എല്ലാവരും ഭയങ്കര മിടുക്കികളാണെന്നാണ്. ശരിയാണോ? അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങളൊക്കെ പുസ്തകത്തിലും ഒക്കെ പ്രസംഗങ്ങളിലും ഒക്കെ കേട്ടിട്ടുണ്ടാവും, വിദ്യാഭ്യാസം വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിനാണെന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഈ സമഗ്ര വികസനം എന്ന് പറയുന്ന വലിയ സാധനം എന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സമഗ്ര വികസനം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട അതിഥികളെ, എൻ്റെ പ്രിയ അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, എൻ്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ആറ് വർഷ കാലത്തോളം ഇവിടെ തുടരുന്നതിൽ നിന്നുള്ള എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലായി പങ്കുവയ്ക്കാൻ പോകുന്നത്. പണ്ടത്തെ ഈ സ്കൂളിൻ്റെ സാഹചര്യവും ഇപ്പോഴത്തെ സാഹചര്യവും തമ്മിൽ ഏറെ വ്യത്യാസമുണ്ട്. അത് നമ്മുടെ എം ആർ എസിൻ്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ആദ്യം ഞാൻ പഠിച്ച സ്കൂളിൽ സ്കൂളിനെക്കാട്ടിലും ഏറ്റവും മികച്ച വിദ്യാലയമാണ് കട്ടേല എം ആർ എസ് എന്ന് പറയുന്നത്. കാരണം മറ്റ് എം ആർ എസുകളെ അപേക്ഷിച്ച് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ലഭ്യമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും നൈപുണ്യങ്ങൾ തുറന്നു കാട്ടാവുന്ന ഒരു വേദി കൂടിയാണ് ഈ സ്കൂൾ എന്ന് പറയുന്നത്. പാഠപുസ്തകത്തിൽ ഉൾപ്പെട്ടതിലുപരി ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യാനും മാനസികമായി പ്രചോദനം നൽകാനും ഓരോ ക്ലാസ്സുകളും ഓരോ പ്രോഗ്രാമുകളായി ഇവിടെ സംഘടിപ്പിക്കുന്നു. നമ്മുടെ പ്രിയങ്കരി പ്രിയങ്കരന്മാരായ പ്രിൻസിപ്പൽ, എച്ച് എം, അധ്യാപകർ.